സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരെയും റാഹത്തല്ലേ? എന്താണ് അവിടെ ലൈവ് ഇട്ടിട്ട് ആരും ഒന്നും കമന്റ് ഒന്നും ഇടുന്നില്ല. പ്രൈവറ്റ് ഒന്നുമല്ല, പബ്ലിക് തന്നെയാണ്. പക്ഷെ എന്താ സംഭവം എന്ന് അറിയില്ല. ഏ പിന്നെ ആരും കമന്റ് ഒന്നും ഇടാതായപ്പോ ഞാൻ വീണ്ടും ഒന്ന് പോയി നോക്കി. അപ്പോ കട്ടാക്കി പോയി നോക്കിയപ്പോ പ്രൈവറ്റ് ഒന്നുമല്ല, പബ്ലിക് ആണ്. എന്താ സംഭവം എന്ന് അറിയില്ല. വേറെ എന്താ എല്ലാവരും വിശേഷങ്ങള്? ഏഹ് എല്ലാവർക്കും ഞായറാഴ്ച ആയിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ ഈ ടൈമിലൊന്നും? സ്ഥിരം നമ്മളെ ലൈവിലൊക്കെ വന്നിരുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു, നമ്മളെ കൂട്ടുകാര്. അവരൊന്നും ഇപ്പൊ കാണാനില്ല. പിന്നെ ഒന്നാമത് ഞാൻ ലൈവ് ഇടലും ഇല്ല. പിന്നെന്താ എല്ലാവരും വിശേഷങ്ങൾ? ലൈവ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മെയിൽ വരുന്നുണ്ട്. പക്ഷെ എനിക്കിതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇപ്പോഴൊന്നും ആയിട്ടില്ല. ഫോളോവേഴ്സും കാര്യങ്ങളും വീഡിയോ ഒക്കെ റീച്ച് ഉണ്ട്. പക്ഷെ എന്താ പറയാ, അൽഹംദുലില്ലാ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെ ഇങ്ങനെ പോണ്ട്. പക്ഷെ ഞാൻ വീഡിയോ ഇടും, അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല, അങ്ങോട്ട് പോവൊരു പോക്ക്. എവിടുന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ കിട്ടും. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും. അത് ചിലത് നല്ലതാവും, ചിലത് ഒക്കെ ഒരേമാതിരി ആവണമെന്നില്ലല്ലോ. പക്ഷെ ചിലപ്പോ നമ്മുടെ അടുത്ത് തെറ്റുകളുണ്ടാവും. തെറ്റുകളുണ്ടാവുമ്പോ അതിൽ കമന്റ് അങ്ങനത്തെ രൂപത്തിൽ ഇടുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം. യഥാർത്ഥ കൂട്ടുകാർ അതാണ്. നമ്മൾ തെറ്റ് ഒരാളുടെ തെറ്റ് കണ്ടത് ചെയ്ത തെറ്റാണ്, അത് ശരിയല്ലടാ എന്ന് പറയണതാണ് യഥാർത്ഥ കൂട്ടുകാരൻ. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെ കേട്ടോ. അല്ലാതെ ചെയ്ത തെറ്റും അവൻ ചെയ്തിരിക്കണ തെറ്റാണെന്നും പറഞ്ഞുങ്ങാണ്ട് നമ്മളോട് പറയാതെ മറ്റുള്ളവരോട് പറയണത് അത് ശരിയല്ല. ഏഹ് അത് ഞാനറിയില്ല. പിന്നെ എന്നോട് അത് വേറെ രൂപത്തിലാവും മറ്റുള്ളവർ പറയാ. അപ്പൊ എനിക്കെന്താവും, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് മറ്റുള്ളവരോട് അങ്ങനെ പറയുമ്പോ ആ ആളോട് നമുക്കൊരു ദേഷ്യം വരും, അല്ലെങ്കിൽ അയാളോട് നമുക്കൊരു വെറുപ്പ് തോന്നും. അത് നേരെ മറിച്ച് നമ്മൾ ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്തിക്കണെങ്കിൽ ആ തെറ്റ് ഇജ്ജ് ചെയ്ത തെറ്റാണെടാ എന്ന് നമ്മളോട് ചൂണ്ടിക്കാണിക്കുമ്പോ എന്താവും, നമുക്കത് തിരുത്താൻ കഴിയും. അല്ലെങ്കിൽ ഞാനത് അതിന്റെ എന്ത് കാരണമാണ് ആ തെറ്റ് വന്നത് എന്നുള്ളത് അത് വിശദീകരിച്ചു കൊടുക്കും. അതല്ല യഥാർത്ഥ കൂട്ടുകാരെ. അല്ലാതെ തെറ്റ് അവൻ ചെയ്തിക്കണെന്നും പറഞ്ഞെങ്ങാണ്ട് നമ്മളോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാല് അത് തിരുത്താനും കഴിയൂല. പിന്നെ ആ മനുഷ്യൻ ആ തെറ്റും ചെയ്തും കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുള്ളൂ അല്ലേ? ഒരാൾക്കൊരു ദോഷം ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്തലല്ല ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. ഞാൻ പഠിച്ചത് അങ്ങനെ കേട്ടാ. അപ്പൊ ഇനി പറഞ്ഞോളൂ. എടോ, നിങ്ങൾ കേൾക്കണവർ ആരെങ്കിലൊക്കെ ഒരു ലൈക്ക്, ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി ഒന്ന് കമന്റ് ഇടി പ്ലീസ്. അതഞ്ഞിപ്പോ ഇതിൽ പുതിയ ഓപ്ഷനൊക്കെ വന്നപ്പോ എന്തെങ്കിലും സംഭവം ഉണ്ടോന്ന് അറിയില്ല. വേറെ എന്താണ് മക്കളെ, വീഡിയോ ചെയ്യണവരോട് നമുക്ക് പറയാനുള്ള എന്താ അറിയോ, നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക, വീഡിയോ ചെയ്യൽ നിർത്തരുത്. നമുക്ക് ചിലപ്പം ചില വീഡിയോസിന് തീരെ വ്യൂവേഴ്സ് ഉണ്ടാവില്ല, ചിലപ്പം തീരെ സപ്പോർട്ട് ഉണ്ടാവില്ല. അത് വെച്ചിട്ട് നമ്മൾ തളരരുത്. ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളങ്ങോട്ട് ശരിയാവും.
അല്ലാതെ എന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ട് അത് റീച്ച് ആവണില്ല അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പലതും പിടിച്ച് ഞെക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യണ കണ്ടന്റും നമ്മൾ പറയണ വാക്കുകളും ചിലപ്പോൾ നിങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം. ഒരാ ഒരാള് നല്ലപോലെ അതിന് നല്ല നല്ല കമന്റ് ഇട്ട് വരുമ്പോ അപ്പൊ അതിന് സപ്പോർട്ട് ചെയ്തിട്ട് വരും. അതാണ് ഞാനിപ്പോ കണ്ടത് ട്ടാ. ഞാനും വലിയ യൂട്യൂബറും കാര്യങ്ങളൊന്നുമല്ല, എനിക്കതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ എനിക്ക് മറ്റുള്ളവരത് ഞാൻ ചിലതൊന്നും ഞാൻ അങ്ങനത്തെ നിർദ്ദേശങ്ങളും ഇതൊന്നും ഞാൻ കേൾക്കാനും നിൽക്കലില്ല. ഞാൻ എനിക്കൊരു സംശയം ഉണ്ടെന്ന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ചേട്ടനോട് ഇച്ച് സംസാരിക്കും, ആ ചേട്ടന് പിന്നെ കാര്യങ്ങൾ പറഞ്ഞു തരും. ഞാൻ ഇപ്പൊ ഇന്നലെ ഒരു പ്രവാസിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിപ്പോ ഇന്ന് എനിക്ക് വലേശം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ മൂപ്പർക്ക് അതിന്റെ ഇത് ചോദിച്ചു, മൂപ്പരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂപ്പര് അതിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോ അതാണ് സംഭവം. നമ്മള് എല്ലാ വീഡിയോസും നമുക്ക് വൈറലാണെങ്കിൽ നമ്മൾ അത്ര പ്രമുഖരും കാര്യങ്ങളൊന്നല്ല. അങ്ങനെ പ്രമുഖരും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണ് വീഡിയോ ഇടുമ്പോത്തിന് കണ്ട് എന്താ പറയാ വ്യൂവേഴ്സും കാര്യങ്ങളും പെട്ടെന്ന് റീച്ചും കാര്യങ്ങളൊക്കെ വരിക. നമ്മളൊക്കെ തുടക്കക്കാരാണ്. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞിട്ടാ. എന്നെ പോലെ കുറെ ആൾക്കാരുണ്ട്, ഒന്നും അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. പക്ഷെ പല പ്രതീക്ഷകളും വെച്ച് വരുന്ന ആൾക്കാരുണ്ട്. ഏഹ് ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മള് മറ്റുള്ളവരൊക്കെ നമ്മളെ പറഞ്ഞ പലതും പറഞ്ഞ് തളർത്താനും അല്ലെങ്കിൽ കമന്റ് ഇടാനും അല്ലെങ്കിൽ നമ്മളെ കൂട്ടുകാരാണ് അയാൾക്കൊക്കെ എന്താ ഭ്രാന്താണോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഈ പറഞ്ഞ ആൾ ആൾക്കാരൊന്നും ഞമ്മക്ക് ഒരാളോട് നമ്മളിപ്പോ ഒരാളോട് ഒരു ഒരു ദിവസം പോയിട്ട് പിന്നെ ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you Muthu, thank you thank you. ആദ്യമായിട്ട് ഒരു ലൈക്ക് കിട്ടും ഒരു കമന്റും കിട്ടി, സന്തോഷം മോനെ മുത്ത, ഒരാളെങ്കിലും വന്നല്ലോ, അതന്നെ നമ്മളെ വിജയമാണ്. ഉണ്ടാ ഇത്രയും നേരം ഞാൻ ഇരുന്നപ്പോ ഒരാളെ വന്നു, ആ ആളെ വന്നത് നല്ല സന്തോഷമുണ്ട്. എന്തായാലും മുത്ത thank you. പിന്നെ അപ്പൊ അങ്ങനെയാണ് നമ്മളിപ്പോ ഒരാള് ഇപ്പൊ നമുക്കൊരു ഹെൽപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അയാളെ ഹെൽപ്പ് ചെയ്യും. മൂന്നാം ദിവസം അയാൾ ചോദിക്കണ നേരത്തെ പറയും അയാൾക്കില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അല്ലേ? അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ മറ്റുള്ളവരെ വാക്കുകൾ കേൾക്കാനും മറ്റുള്ളവരെ ഇത് നോക്കിയിട്ട് നിന്ന് കഴിഞ്ഞാല് നമുക്ക് എവിടെ എത്താൻ പറ്റൂല. ഏഹ് ഇപ്പൊ നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യാണ്, ആ ബസ്സിൽ കയറുമ്പോ നമ്മൾ കമ്പി പിടിക്കണം എന്നുള്ളത് നമുക്ക് ആരെങ്കിലും പറഞ്ഞു തരണ? നമ്മൾ കമ്പി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താവും? നമ്മൾ താഴത്ത് വീണു പോകും. അതുപോലെ തന്നെ അത്രാണ് ചിന്തിച്ചാ മതി. ഏ മറ്റുള്ളവരൊക്കെ പലതും പറയും. ഏഹ് നമ്മൾ നമ്മളതായ രൂപത്തിൽ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടൂലേ? ആ അത്രാണ്ട് ആഗ്രഹിച്ച അത്രാണ്ട് ചിന്തിച്ചാ മതി. ഏ പിന്നെ അതാണ് സംഭവം. പലതും പറയാനും കളിയാക്കാനും പരിഹസിക്കാനും കോമാളിയാണ് എന്ന് പറയാനൊക്കെ ആൾക്കാരുണ്ടാവും. പക്ഷെ പല ഇപ്പൊ എന്താ പറയാ, നമ്മളിതില് കോമാളിത്തരം കാട്ടുമ്പോ സുഖാണ് മൊത്തേ, അൽഹംദുലില്ലാ റാഹത്താണ്.
മുത്തുമണി എവിടെയാണ്? നാട്ടിലെവിടെയാണ്? പിന്നെ നമ്മൾ പല കോമാളിത്തരം കാട്ടും. പക്ഷെ നമ്മൾ കോമാളി ആയിട്ടല്ല, നമ്മള് ജനങ്ങളുടെ ഇടയിലേക്ക് ഇതിങ്ങനെ കാണിക്കുമ്പോ നമ്മൾ പല വേഷങ്ങളും അല്ലെങ്കിൽ നമ്മളൊരു കോമാളി ആയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു കോമഡി പറയും. നമ്മൾ കോമാളി ആയിട്ടല്ല, നമ്മള് എന്താ പറയാ, ജനങ്ങളെ ശ്രദ്ധയ്ക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കേണ്ടി വരും. അത് നമ്മൾ കോമാളി ആയിട്ടല്ല, അത് കോമാളി ആയി നമ്മളെന്താണ് ഇപ്പൊ ഈ സിനിമാ നടന്മാരൊക്കെ കോമാളിത്തരം കാണിക്കണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കോമാളി ഉ, എന്താ പറയുക കോമഡി ആയിട്ട് കാണിക്കണ്ട്. അവരൊക്കെ കോമാളി ആയിട്ടാ അല്ല. തിരുവനന്തപുരം. ആ ഞാൻ മലപ്പുറം തിരൂരാണ് മുത്തേ. ഇപ്പൊ ഉള്ളത് ഇവിടെ ഖത്തറിലാട്ടാ. അതേപോലെയാണ് നമ്മള് ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങളാവണം എന്നുണ്ടെങ്കിൽ എന്ത് വേഷം കെട്ടണം ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് മ എന്താ പറയാ, ആ നമ്മളാ ഒരു ഇതും കാണിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം. സാർ സാർ എന്താമത്തെ ആയി, സുഖാണോ? എന്താണ് വിശേഷങ്ങള്? അപ്പോ അതാണ് പറഞ്ഞത്. അപ്പം ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് പല വേഷം കെട്ടേണ്ടി വരും. അത് ഞാനൊരു സംഭവം ഒക്കെ ഇപ്പോഴും ഓർമ്മ വരും. ഏ പിന്നെ ഞാൻ എന്റെ നാ ഞാൻ അത്ര അത്ര പ്രായമൊന്നുമില്ല, ഒരു ചെറിയൊരു പയ്യനാണ്. ആ ടൈമില് എനിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അന്ന് ഷോപ്പ് ഞാൻ വീട്ടില് പിന്നെ ഏഹ് എന്താ പറയാ, ബാത്റൂം ബ്ലോക്കായി. അങ്ങനെ ഞാൻ ഒരുപാട് ആൾക്കാർ അന്ന് നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ അണ്ണന്മാരും അണ്ണന്മാരാണ് ഉള്ളത്. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ ഈ അണ്ണന്മാരെ കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ അറിയുന്ന ഒരാള്, അയാളെ കാല് കേടുവന്നിട്ട് വലിയ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, നമ്മള് ഇടയ്ക്കൊക്കെ അവനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ഞാൻ. അവനക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കലും ഒക്കെ ഉണ്ട്, കടയിലൊക്കെ വരുമ്പോ ചായ ഒക്കെ വാങ്ങി കൊടുക്കലുള്ള ആളാണ്. അപ്പൊ എന്നോട് ചോദിച്ചു എന്താന്ന് വെച്ചാ, അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയുണ്ട് സംഭവം ഉണ്ടടാ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ഏഹ് ഞാൻ വന്നാ മതിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇജ്ജ് വരണ്ട, എനിക്കത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോ ഓനോട് പറഞ്ഞു ഇജ്ജ് വായോ, ഞാൻ ഞാൻ ചെയ്തു തരാന്ന് പറഞ്ഞു. അവൻ എന്റെ വണ്ടിമ്മ കയറി, ഞാനും അവനും കൂടി വീട്ടിൽ പോയി. അവന് അത് ക്ലിയർ ആക്കി. പക്ഷെ അവൻ എന്നോട് പറഞ്ഞ എന്താ അറിയാ, ഞാന് എനിക്ക് വലിയ ജോലിയൊന്നും അന്ന് എനിക്ക് വലിയ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അവൻ ഡ്രൈവറാണ്, കല്ലുവണ്ടിയിലാണ്. അപ്പൊ അവനക്ക് വലിയ ജോലിയൊന്നും ചെയ്യാൻ പറ്റാ പറ്റൂല. അപ്പോ ആ സാഹചര്യത്തിൽ ഇരിക്കുമ്പോ എന്നോട് പറയാണ്, ഇജി പിന്നെ ഞാനിപ്പോ എനിക്ക് പറ്റൂല എന്നും പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്റെ കുട്ടികൾക്ക് അരി വാങ്ങണ്ടേ? പലപ്പോഴും പല ആൾക്കാരും എന്നെ ഇപ്പൊ സഹായിക്കണതും അല്ലെങ്കിൽ അതും ഇതൊക്കെ തരണത് കൊണ്ട് മാത്രമായില്ലല്ലോ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി ഞാൻ ചെയ്യണ്ടേ എന്ന് പറഞ്ഞു. അപ്പോ ബാത്റൂമിലാണ് ബ്ലോക്ക് ഇട്ടാ, അതും കൂടി ചിന്തിക്കണം. അത് റംസാൻ മാസത്തിലാണ്, നോമ്പിനാണ്. അവനത് വന്ന് അവനത് ക്ലിയർ ആക്കി. ഏഹ് ഉപ്പ അവനക്ക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത പൈസയും കൊടുത്ത് നല്ല സന്തോഷത്തോടു കൂടി പോയി. അപ്പൊ അതാണ് പറഞ്ഞത്, ഞമ്മള് മടി പിടിച്ചിരുന്നാല് അല്ലെങ്കിൽ മറ്റുള്ളവർ കാണും, ആ ചെയ്ത ജോലി എന്താന്നും കൂടി ഒന്ന് നോക്കണം. മറ്റുള്ളവർ കാണും എന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാല് എവിടെ എത്തൂല.
എവിടെ എത്തൂല. ഇന്ന് പലരും എന്താ പറയാ, ഇപ്പോ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ എന്തോ ഇപ്പോൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത്? ഞാൻ ഖത്തറിലാണ്. ഇപ്പൊ ഞാൻ ഉള്ളത് ഖത്തറിലാണ്. ഇവിടുത്തെ ഇപ്പൊ ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞെന്താ അറിയോ, ഇതിൽ കൂടി പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാനൊരു ഹോസ്പിറ്റലിൽ വന്നതാണ്. ആ ഹോസ്പിറ്റലിൽ ക്ലിനിക്കാണ്, പ്രൈവറ്റ് ക്ലിനിക്കാണ്. അപ്പോ അവിടെ ഇപ്പോ ഇൻഫ എന്താ പറയാ, നമ്മളെ നാട്ടിലെ ഇത് ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവിടെ ബലദിയ എന്ന് പറയും, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി. നമ്മളെ നാട്ടിൽ മുനിസിപ്പാലിറ്റി ഉണ്ട് അല്ലേ? ആ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഒമ്പത് മണിക്ക് തുറന്നിട്ടുള്ളൂ. ഓര് വന്ന് മൊത്തം ചെക്ക് ചെയ്യും. അതിന്റെ ആൾക്കാരാണ് ഇപ്പൊ ഈ വണ്ടിയിൽ വന്നത്. അവർ രണ്ടു പേരാണ്ട് പോയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാ സാധനങ്ങളുണ്ട്, എന്തൊക്കെയാ ഡേറ്റ് കഴിഞ്ഞിക്കണോ, അല്ലെങ്കിൽ എന്താ സേഫ്റ്റി ഉണ്ടോ, എല്ലായിടത്തും ബാത്റൂം വരെ ക്ലീനിങ് ആണോ എന്നുള്ളത് പോയി നോക്കും. ഒന്ന് ആലോചിച്ച് നോക്കാണെ, നമ്മളെ നാട്ടിൽ ഇതിനൊക്കെ ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇതേമാതിരി വന്നിട്ട് ചെക്ക് ചെയ്യണേ കണ്ടു നിങ്ങള്? മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ള ഗവൺമെന്റിന്റെ എന്തെങ്കിലും സ്ഥാപനത്തിലുള്ള ആൾക്കാർ ഒരു ഫാർമസിയിൽ പോലും ഒരാളൊന്ന് വന്ന് സന്ദർശിക്കുന്ന കണ്ടുക്കണ? ഇവിടെ ഞാൻ ഇപ്പൊ നമ്മൾ എനിക്ക് ഇപ്പൊ ഇതിനൊരു ഫാർമസിക്ക് ഒരു ലൈസൻസ് ഉണ്ടാവും, ഒരു ആളുണ്ടാവും. ആള് ഇവിടെ ഉണ്ടോ നോക്കും, ആള് ലീവിന് പോയതാണോ നോക്കും, അയാൾക്ക് മെഡിക്കൽ ഉണ്ടോ നോക്കും, അയാൾ സേഫ്റ്റി ആണോ എന്ന് നോക്കും, ഒക്കെ നോക്കും. ഏ അതാണ് പറഞ്ഞത്. ഈ ഈ പ്രവാസ ലോകത്തുനിന്ന് അങ്ങനത്തെ ഒരു സേഫ്റ്റി തരമുള്ള ഒരു രൂപമല്ലാതെ നമ്മളെ നാട്ടിലും ഇതിന്റെ പകുതി പോലും ഉണ്ടാവില്ല. ഒരു കാ ഭാഗം ഉണ്ടായാൽ തന്നെ നമ്മളെ നാട് വിജയിക്കും. ഞാൻ പറഞ്ഞതിൽ വലിയ തെറ്റുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കാനേ. ഇവിടുത്തെ ജനങ്ങൾ അതാണ്, ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാർക്ക് അത്രയും സേഫ്റ്റിയാണ് ഇവർ കൊടുക്കുന്നത്. മൊത്തം ചെക്ക് ചെയ്യാൻ പോയി. അപ്പോ ഇനി അതൊക്കെ നോക്കിയിട്ട് അവര് കൊണ്ട് വരുള്ളൂ. അതേപോലെ തന്നെ ഹോട്ടലിലും ഹോട്ടലിലും അതുപോലെ തന്നെ എല്ലാ സംഭവത്തിലും എല്ലായിടത്തും എല്ലാ കടകളിലും ഈ ഫുഡ് ഐറ്റംസ് ഉള്ളതും അങ്ങനെയുള്ള പിന്നെ എന്തിനാ പറഞ്ഞ് പിന്നെ ഈ ലാൻഡ്രിയിൽ വരെ ഡ്രസ്സ് അലക്കണ ലാൻഡ്രിയിൽ വരെ ഇവര് വന്ന് ഇടക്കിടക്ക് നോക്കും, സേഫ്റ്റി ആണോ, ആൾക്കാർക്ക് എന്തെങ്കിലും പനിയോ അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലീവ് എടുത്ത് പോയിക്കോന്ന് പറയും. ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിലാണ് ഉം അതാണ് പറഞ്ഞത്, പ്രവാസ ലോകത്ത് അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര സംഭവമാണ്. അത് എവിടെയും നമുക്ക് ഇതായിട്ട് പറയാം. അതെല്ലാ കൺട്രിയിലും ഉണ്ടാവും, ഒരു കൺട്രിയിൽ നിന്നും മാത്രമല്ല, എല്ലായിടത്തും ഈ വക ചെക്കിങ് ഉണ്ടാവും. നമ്മളെ നാട്ടിലത്തെ ഈ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ ജോലി ചെയ്യുന്ന ആൾക്കാര് ആ അതിന്റെ പൈസ വാങ്ങി തിന്നുണ്ടെങ്കിൽ അവരതിന് ജോലി ചെയ്തിട്ടാണ്. നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല, നമ്മളെ നാട്ടിൽ വെറുതെ ഇരുന്ന് പൈസ വാങ്ങി തിന്നുക. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് ഒരു ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ പത്ത് മണിക്ക് തുറക്കണ ഓഫീസാണെങ്കിൽ അതിലത്തെ ഉദ്യോഗസ്ഥർ വരണമെങ്കിൽ അങ്ങനെ പന്ത്രണ്ട് മണിയാവും. എന്നിട്ട് വന്നിട്ട് പറയും മാനേജർ ഇല്ല, പിന്നെ പ്രസിഡന്റ് ഇല്ല, സെക്രട്ടറി ഇല്ല. അല്ലേ, സത്യല്ലേ? ഒരു മാസത്തിനൊക്കെ ലീവിന് നാട്ടിൽ വന്ന പ്രവാസിന്റെ അവസ്ഥ എന്താവുന്നറിയോ? എന്തെങ്കിലുമൊക്കെ ഗവൺമെന്റ് പരമായിട്ട് എന്തെങ്കിലും ഓഫീസിൽ കയറി ഇറങ്ങണേല് ഒരു പേപ്പർ കൊടുത്ത ഒരാഴ്ച കഴിഞ്ഞിട്ട് വായോന്നാ പറയാ. ഇവിടെ ഒരാഴ്ച ഒന്നും ആവില്ല, ഇവിടെ അങ്ങനത്തെ സംഭവം ഇല്ല. ഇവിടെ ഇന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ മെയിൽ വരും, അല്ലെങ്കിൽ മെസ്സേജ് വരും, നിങ്ങൾക്ക് സംഭവം ശരിയായിക്കണെന്ന് പറഞ്ഞിട്ട്. ഏ നമ്മളെ നാട്ടിലത്തെ സ്ഥിതി ആലോചിച്ച് നോക്കാൻ നിങ്ങള്. ഇതൊക്കെ ഇനി എന്ന് പുരോഗമിക്കുന്നൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ഇട്ടി, നല്ല ഇപ്പൊ എനിക്കൊരു ഉഷാറിൽ കിട്ടുള്ളൂ. ഒരു ലൈക്കാണ് ഇത്രയും നേരമായിട്ട് കിട്ടിയത്. വേറെന്താ മുത്തുമണികളെ വിശേഷം? നീ എവിടെയാണ് ഇവിടെ? പ്രവാസത്തിലാണോ അല്ല നാട്ടിൽ തന്നെയാണോ? എഴുപത്തഞ്ച് പേരുണ്ട് ചങ്ങന്മാരെ. ഒരാളൊരു കമന്റ് ഇട്ടാ മതി. നിങ്ങൾ ലൈക്ക് അടിക്കടോ, അപ്പോഴാണ് എന്റെ വീഡിയോ ഞാൻ ലൈവിൽ ഉണ്ട് എന്നുള്ള വിവരം മറ്റുള്ളവർക്ക് അറിയുള്ളൂ. അല്ലാ, ചായ കുടിച്ചിട്ടില്ലേ മക്കളെ? ഒമ്പതര മണിയായി. വേറെന്താ എല്ലാരും വിശേഷം? രണ്ടാള് ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you. നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പല ഭാഗത്തുള്ള ആൾക്കാർ എന്റെ വീഡിയോ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മളെ നാട്ടിലാണ്, ഇന്ത്യയിലെ തന്നെയാണ്. പ്രവാസ ലോകത്തും പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കുറവാണ്. ഇവിടെ താടിയൊക്കെ കൊയ്യുണ്ടോ? ഇവിടെ താടിയൊക്കെ കൊഴിഞ്ഞു പോവാണ്. പ്രായമായിട്ടൊന്നുമില്ല, എന്താന്നറിയില്ല. വേറെന്താണ്? ലൈക്ക് അടിക്കും നിങ്ങൾ, ലൈക്ക് അടിക്കും. എനിക്ക് വേറെ ഒന്നും നിങ്ങളത് ഒന്നും തരണ്ട. നിങ്ങൾ കമന്റ് ഇടുന്നില്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, ലൈക്ക് അടിക്കും. പിന്നെ ഇപ്പൊ ഞാനിപ്പോ ഈ സത്യം ഒരു കാര്യം പറഞ്ഞട്ടെ, ഞാനൊന്നും ഒരു കഴിവില്ലാത്ത ആളാണ്. ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ഇതേമാതിരി സംസാരിക്കലൊക്കെ ഇപ്പൊ ഇതിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ തന്നെ തുടങ്ങി. എനിക്ക് തന്നെ ഒരു വെറുപ്പാണ്. കൂടുതലൊക്കെ നമ്മളെ വന്നിട്ട് കൊ- പല ആൾക്കാരും കൂടുതൽ കൂടുതൽ സംസാരിക്കൂലേ. നിയാസ് റഹ്മാ റ- റഹ്മത്ത, സൂപ്പർ സൂപ്പർ, thank you. അപ്പൊ ഈ കൂടുതൽ ഇങ്ങനെ സംസാരിക്കുമ്പോ എനിക്കൊരു എന്താ ഇങ്ങനെ അങ്ങോട്ട് ഒഴിഞ്ഞു മാറിപ്പോക്കാൻ ഞാൻ എനിക്കിങ്ങനെ സംസാ അങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള ആ ഒരു എന്തോ ആവോ. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒന്നാമത് നമ്മള് ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ്. ഏഹ് റൂമിൽ ഒറ്റക്കാണ്, പിന്നെ ഒറ്റക്കുള്ള ജോലിയാണ്. അങ്ങനൊക്കെ ആയതുകൊണ്ടാവണം തോന്നുന്നുണ്ട് ഈ സംസാരത്തിനോട് വലിയൊരു ഇതില്ല. അടിച്ച ലൈക്ക് പോയി, ഒന്ന് നാല് ലൈക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ അറിയാതെ പിന്നെയും പിന്നെയും അടിച്ചപ്പോ പോയതാന്ന് അറിയില്ലട്ടാ. ഉം. ചിറി വരും ചില നേരത്ത്. അല്ലാ. അപ്പൊ എന്താണ് എല്ലാരും വിശേഷങ്ങള്? നിയാസ്, എല്ലാരും പോയാ? നമ്മളെ ലൈവില് കുറെ ആൾക്കാരുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് നമ്മളെ കണ്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ എവിടെയാണ് എന്താന്ന് അറിയില്ല. ഞാൻ ഒന്നാമത് ലൈവ് ഇടലില്ല. ഏഹ് ഇപ്പൊ ഇങ്ങനെ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ എന്തായാലും ഒരു മണിക്കൂർ പിടിക്കും എന്നുള്ളത് എനിക്കറിയാം. ഏഹ് അപ്പൊ ഒരു വന്ന സ് പാർട്ടിക്കാര് നമ്മളും ചായ ഒന്നും കുടിക്കാതെ വന്നാണ്. അപ്പൊ ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാണ്ട് പറഞ്ഞു. അപ്പൊ നേരെ വന്നാണ്. ഇപ്പൊ എന്തായാലും എനിക്കറിയാം റിസൾട്ട് ഒക്കെ വരുമ്പോ തന്നെ എക്സ്ട്രാ വോളിയം എന്താണ് എക്സ്ട്രാ വോളിയം എന്ന് ഇങ്ങനെ വരുന്നുണ്ടോ? വോളിയം കുറവാണോ? അള്ളാ, ഫോണ് ചൂടുമ്പോ ചൂടായിക്കണ്. ആയ് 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 ആയ്. നാട്ടില് നല്ല മഴ ഉണ്ട് തോന്നുന്നല്ലേ? എന്നാ ആരോ ഏതോ ഒരു മഴയാണെന്ന്. നമുക്കിവിടെ മഴ ഒന്നും പെയ്തിട്ട് എപ്പോഴും ചൂട് തന്നെയാണ് മക്കളെ. ഹായ്, എന്താണ് വിശേഷം? അപ്പൊ എല്ലാരും പരമാവധി ശ്രമിച്ചു നോക്കുക, എവിടെയെങ്കിലൊക്കെ എത്തും. ആര് തളർത്തിയാലും നമ്മള് മുന്നോട്ട് പോണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായി കഴിഞ്ഞാല് വിജയിക്കും മക്കളെ. നമ്മൾ മറ്റുള്ളവരതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഞമ്മക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ചെറുതായിട്ട് ചെറുതായിട്ട് പിന്നീട് വലുതാക്കാനുള്ള ഒരിത് തോന്നും. ആദ്യം ആദ്യമൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ തീരെ റീച്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മളങ്ങനെ കാണുമ്പോൾ ഓരോരുത്തർക്ക് മനസ്സിലാവും, ആ അവൻ ഇങ്ങനെ ഇന്ന ആളാണ് എന്ന് തോന്നുമ്പോൾ അവര് വീണ്ടും വീണ്ടും നമുക്ക് സപ്പോർട്ട് തരും. അപ്പോ അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ എന്താ പറയാ, നമ്മൾ എന്ത് കാര്യത്തിനും മടിച്ചിരുന്നാ അങ്ങനെ മടിച്ചിരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ.
സുബൈദ, എന്താണ് വിശേഷങ്ങള്? സുഖല്ലേ? നിങ്ങൾ ലൈക്ക് അടിക്കടോ എല്ലാരും, ഓരോരോ ലൈക്ക് ചാമ്പി. സൈ I to Nihal. അപ്പൊ അങ്ങനെയാണ് വിശേഷങ്ങള്. എന്താ എല്ലാരും വിശേഷം? ഒന്നോ രണ്ടോ ആൾക്കാര് നമ്മളെ വീഡിയോസിന് കുറ്റം പറയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മള് എന്താ പറയാ, നമ്മള് തളരരുത്. പക്ഷെ അതിലും കൂടുതൽ ആൾക്കാർ നമുക്ക് സപ്പോർട്ട് തരുന്നില്ലേ? അപ്പൊ അവർക്കും വേണ്ടിട്ട് വീഡിയോ ചെയ്യാ വീണ്ടും വീണ്ടും. ഞാൻ അതേ വിചാരിച്ചിട്ടുള്ളൂ. ഞാൻ പിന്നെ ഒരുവിധം ബാഡ് കമന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് മെയിൻ ചെയ്യില്ല. പറയണവര് പറഞ്ഞോട്ടേന്ന്. അങ്ങനെ ഇപ്പൊ എത്ര പോരെ ആൾക്കാർ നമ്മളെ പറ്റിയിട്ട് പലതും പറയുണ്ടാവൂലേ, നമ്മൾ കാണാതെയും കേൾക്കാതെയും. ഏഹ്
അതവർ.
നമ്മക്കിപ്പോ വയസ്സായ ആൾക്കാർ പറയും നൂറ് കുടത്തിന്റെ വായ കെട്ടിയേക്കാൻ പറ്റും, ഒരു മനുഷ്യന്റെ വായ കെട്ടിയേക്കാൻ പറ്റുമോ? പറ്റൂല. പറയണവര് പറയും, പക്ഷെ അവരെ കുറവും പ്രയാ ഇതൊന്നും അവര് ചിന്തിക്കണ്ടാവില്ല. ഏഹ് ഞമ്മക്ക് എന്ത് കുറവ്, ഞമ്മക്ക് എന്താണെന്നുള്ളത് മാത്രമാണ് അവര് നോക്കുള്ളൂ. ആയി സുഖമല്ലേ? സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്. ഉം. വേറെന്താ എല്ലാരും വിശേഷം? എന്തായാലും ഒരു ആൾക്കാരുണ്ട്. Thanks മുത്താള, thanks. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഇതേപോലെ തന്നെ നമ്മളെ കേൾക്കുന്നുണ്ടല്ലോ, അതന്നെ നമുക്ക് എന്താ പറയാ, എന്റെ ജീവിതത്തിൽ ഞാൻ പറയാലോ, നമ്മൾ അത്ര അറിവുള്ള ആളോ അല്ലെങ്കിൽ വലിയ പ്രമുഖനോ ഒന്നുമല്ല. നമ്മൾ നിങ്ങളെ മാതിരി തന്നെ ഒരു പാവം മിസ്കീൻ. ഏഹ് നിങ്ങളിൽ സാധാരണക്കാരനിൽ സാധാരണക്കാരനാണ് നമ്മളും. അല്ല നമ്മളിപ്പോ ഇനി ഇതില് കുറെ ഫോളോവേഴ്സ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ കുറെ ആൾക്കാരെ സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ടോ ഞാൻ അത്ര എത്തിക്കണെന്ന് ഞാൻ വിചാരിക്കണില്ല. ഈ ഇന്ന ഈ ഇങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് തന്നെ ഒരു നിമിഷങ്ങൾ കൊണ്ട് ഇന്ന താഴത്തേക്ക് ഇടാനും കഴിയും, അതും ഞമ്മക്കറിയാം. മനസ്സിലായ? അപ്പൊ നമ്മൾ ഇതിലൊന്നും ആഹ്ലാദിക്കരുത്. നമുക്ക് സപ്പോർട്ട് തരുന്ന ആൾക്കാർക്ക് തിരിച്ച് നമ്മൾ സപ്പോർട്ട് കൊടുക്കുക. നമുക്ക് നല്ല കമന്റ് ഇടുന്നവർക്ക് അതിന്റെ മറുപടി കൊടുക്കുക. പറ്റുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ എന്റേത് ഒരു കാര്യം പറയാം, ഞാനിപ്പോ എന്റെ വീഡിയോസ് ഉണ്ട്, പക്ഷെ നല്ല കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ചില നേരത്തെ എനിക്കത് കമന്റിൽ അതിന് റീപ്ലൈ കൊടുക്കാൻ കഴിയലില്ല. എന്താന്ന് വെച്ചാൽ എത്തൂല. നമുക്ക് ഈ ജോലിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇട്ടുങ്ങാണ്ട് നമ്മളങ്ങോട്ട് പോകും. പിന്നെ അത് എപ്പോഴെങ്കിലും എവിടുന്നെങ്കിലും ഒക്കെ ആവും നോക്കല്, എന്താ വന്നിക്കണ്, എന്താണ് അതിന്റെ വിശേഷങ്ങൾ എന്നൊക്കെ. പക്ഷെ ആ ടൈമിൽ ഇപ്പൊ ഇത് ഫുള്ള് ഒറ്റൊന്നും നമുക്ക് ഇത് ചെയ്യാൻ പറ്റൂല, കമന്റിന് റീപ്ലൈ തരാൻ പറ്റൂല. അപ്പൊ ആരോടും വെറുപ്പൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ സാഹചര്യം ഈ ജോലിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും ചെയ്യണതല്ലേ. അപ്പൊ അത് മനസ്സിലാക്കിയാൽ മതിട്ട്. ആരോടും വെറുപ്പുണ്ടായിട്ടല്ല. എല്ലാവർക്കും പലർക്കും ചിലപ്പോ പലർക്കും റീപ്ലൈ കൊടുക്കും, പലർക്കും കൊടുക്കാൻ പറ്റൂല. അത് ആരൊന്നും വിചാരിക്കരുത്. ഹായ് അരുൺ. പക്ഷേ അധികം ആൾക്കാരും ഇൻസ്റ്റഗ്രാമിലാണ് സജീവമായിട്ട് വീഡിയോ ഇടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നല്ലോണം ആൾക്കാർ വിടുന്നുണ്ട്. ഇപ്പൊ ഇതേമാതിരി തന്നെ ഫേസ്ബുക്കില് ഫേസ്ബുക്കിൽ ഇപ്പൊ എന്താ പറയാ, പിന്നെ ഈ എഴുതി വിട്ടാല്, നമ്മളിപ്പോ ഒരു ടൈപ്പിംഗ് മെസ്സേജ് ഇട്ടാല്, നമ്മളൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാല് ഒക്കെ പൈസ കിട്ടുന്നുണ്ടെന്നാണ്. പക്ഷെ എല്ലാത്തിനും നമ്മള് ഒക്കത്തിനൊരു സമയം കണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ കിട്ടണതല്ലേ. അല്ലാതെ ഇപ്പൊ പിന്നെന്താന്നറിയോ, കൊറേ ആൾക്കാർക്ക് ഒക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ മറ്റുള്ളവർ കാണുമോ, ആനപ്പുറത്ത് പോകുമാണ്, ആരും കാണാനും പാടില്ല തന്നെ നടക്കൂല. നമ്മൾ അങ്ങോട്ട് ഇറങ്ങുക. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ എന്താ പറയാ, മടി പിടിച്ചിരുന്നു കഴിഞ്ഞാല് ഈ മടി പിടിച്ചിരിക്കലെന്നെ ഉള്ളൂ. ഇപ്പൊ ഞാൻ അറിയണേ ഭയങ്കര ചമ്മലുള്ളൊരു പയ്യുണ്ട്. ഇമാരെ വീഡിയോ ചെയ്യണത് കണ്ടപ്പോ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. അവനാണിത് എന്ന് ചോദിച്ചു ആ ഇതായിപ്പോയി. അത്രയും വീഡിയോ അവനൊക്കെ ചെയ്യുന്നുണ്ട്, അവനക്കൊന്നൊരു ചമ്മലും ഇല്ലാതായിപ്പോയി. അപ്പൊ അതേമാതിരി നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെ സപ്പോർട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും. വേറെന്താണ്? ആ ഒന്നും മുണ്ടണില്ലടോ. നൂറ്റി മുപ്പത്തൊമ്പത് ആളുണ്ടേ. വേറെന്താ മുത്തോളെ വിശേഷങ്ങള്? അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷം അല്ലേ? സ്ഥിരമായിട്ട് വന്നിരുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഒരു ദിവസം ഒരു ടൈമിൽ വെച്ചിട്ട് ഒരു ടൈം വെച്ചിട്ട് എന്നും ലൈവിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഞമ്മക്കതിന് പറ്റില്ല. നമ്മൾ ഒന്ന് പടിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഏത് കാലത്താണെന്നൊന്നും അറിയില്ല. അതാണ് നമ്മളെ അവസ്ഥ. വേറെന്താണ് മക്കളെ? ഇല്ലടോ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടിടോ. എന്താണ് എല്ലാരും വിശേഷങ്ങൾ? സുഖല്ല എല്ലാവർക്കും? കുഴപ്പമൊന്നുമില്ലല്ലോ, റാത്തല്ലേ?
ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാല് പിന്നെ ജനങ്ങൾ കളിയാക്കോ, ജനങ്ങളുടെ ഇടയിൽ എന്താവും എന്നുള്ള ആ ഒരു ഇതിലിരിക്കുന്ന ആൾക്കാരാണ്. എന്നുണ്ടെങ്കിലേ ഇപ്പൊ ഭയങ്കര മടിയും ഭയങ്കര ഇതൊക്കെ ഉള്ള ആൾക്കാരാണ് നമ്മളെ നാട്ടിൽ നിന്ന് ദുബൈക്കാണ്ട് പോയി കഴിഞ്ഞാൽ മതി. സത്യം പറഞ്ഞാല് നിങ്ങൾ ദുബൈയില് ദുബൈയിലേക്ക് വേണ്ട, ഗൾഫ് കൺട്രിയിൽ എവിടെയെങ്കിലും എത്തിപ്പെട്ടാൽ മതി. ഈ ടിക്ടോക്ക് ഒന്ന് നാട്ടിൽ ഓപ്പൺ ആയി കിട്ടിയാലും നിങ്ങൾക്ക് കാണാം. എന്താ പറയാ, ടിക്ടോക്ക് കൂടിയാണ് കുളിക്കല്, പല്ലേക്കല്. അതേമാതിരി വെളിച്ചെണ്ണക്കൊക്കെ വില കൂടുതലാണ്. ആ വെളിച്ചെണ്ണൊക്കെയാണ് ഭക്ഷണം കഴിക്കണ, ഭക്ഷണം ഉണ്ടാക്കണ വെളിച്ചെണ്ണൊക്കെയാണ് തലയിൽ കൂടി ഒഴിക്കണത്. കോഴിമുട്ട ഒക്കെ കാണണം. നിങ്ങൾ ഗൾഫിലേക്ക് കൊണ്ട് പോരി. രാത്രി ആയി കഴിഞ്ഞാൽ ദുബായിലാണ് ഇതൊക്കെ നടക്കണ മക്കളെ. ഏ അതേമാതിരി ടിക്ടോക്ക് വെച്ചിങ്ങാണ്ടാണ് കുളിക്കണത്. ഏ പത്ത് ച- പത്ത് മറ്റേ ബക്കറ്റ് വെള്ളം, ഇരുപത് ബക്കറ്റ് വെള്ളം. എന്താ അവസ്ഥ എന്ന് നിങ്ങൾ. അതൊക്കെ ഒരു കായ് ഉണ്ടാക്കാനാണ്. പക്ഷെ എന്താല്ലേ, ഞമ്മളിപ്പോ ഇതൊന്നും പറയാൻ നമ്മളൊന്നും ഒന്നുമല്ല. പക്ഷെ ഇതൊക്കെ കാണുമ്പോ ആ അത്രയും അധംപതിച്ചു പോയി എന്നാണ് അതിന്റെ അർത്ഥം. ഏഹ് ഏറ്റവും കൂടുതൽ നമ്മളെ മലയാളി സ്ത്രീകളാ, ആണുങ്ങൾ അതിന്റെ അപ്പുറം. ഇത് കാണാൻ ഈ കാണുന്ന ഈ നൂറ്ററുപത് ആൾക്കാരല്ല, ഏഹ് പത്ത് കെ പതിനഞ്ച് കെ ആൾക്കാർ. എന്നിട്ട് അതിനിങ്ങനെ ലൈക്ക് അടിച്ചു കൊടുക്കാനും അതിന് സപ്പോർട്ട് ചെയ്യാനും പിന്നെ അതിന് പിന്നെ ഇതൊക്കെ ചെയ്യുന്ന എന്ത് ഗിഫ്റ്റ് അടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കുറെ ആൾക്കാർ വീഡിയോ ചെയ്യണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ വിമർശിച്ചിട്ട് വീഡിയോ ചെയ്യണത്, അതിലൊന്നും ഒരു കാര്യമില്ല. അവരാ ചെയ്യണവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എന്താ അവസ്ഥ വെച്ചിട്ടാ നിങ്ങൾ ഇന്ന് ഇന്നിപ്പോ ഇന്ന് ആ ഇന്നലെ രാത്രിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇന്നലൊക്കെ നമ്മള് എന്താ പറയാ, നെറ്റൊന്നും ഓണാക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മള് ഫുള്ള് ജോലിയിലായിരുന്നു. ഏകദേശം വന്ന് നേരെ കിടന്നുറങ്ങുകയും ചെയ്ത്. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത് ഞാൻ എടുത്തുങ്ങാണ്ട് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിക്കും. പിന്നെ എന്തിനാണ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കണാണ്. പക്ഷെ ഇവർക്കൊക്കെ കുടുംബം, കൂട്ടം, ഭാര്യ, അല്ലെങ്കിൽ എന്താ പറയാ, ഉമ്മ, ഉപ്പ, പെങ്ങള്, അല്ലെങ്കിൽ ഭർത്താക്കന്മാര് ഒക്കെ ഉണ്ടാവില്ലേ? എന്താ എന്തൊരു എന്താ പറയാ, മലയാളികളെ പ്ര- പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഈ ടിക്ടോക്ക് ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലായിടത്തും നി- നിർത്തലാക്കും തോന്നുന്നുണ്ട്. എന്നുവെച്ചാ അങ്ങോട്ടാണ് പോക്ക്. അപ്പൊ ഇൻഷാ അള്ളാ ഏ Okay, ten minute, okay, finish. Okay, എന്നാ മുത്തളെ നമ്മളെ ബോസ് വരുന്നുണ്ട്. ഏ ഇൻഷാല്ല ഞാൻ പിന്നീട് വരണ്ടിട്ടാ. അപ്പൊ വീഡിയോ കണ്ട എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. Okay, അസ്സലാമു അലൈക്കും.